കേരളത്തിന്റെ തീരങ്ങൾ നമ്മുടെ നാടിന്റെ ശ്വാസകോശം തന്നെയാണ്. ഇവയെ തിരകളും കാറ്റുകളും കെടുത്താതിരിക്കാൻ നിശബ്ദമായ ഒരു കാവൽക്കാരായാണ് നമ്മുടെ കണ്ടൽ കാടുകൾ നിലകൊള്ളുന്നത്. തിരമാലകളെ തടഞ്ഞ് തീരത്തെ കാക്കുന്ന ഈ വൃക്ഷങ്ങൾ പ്രകൃതിയുടെ കരുത്തു തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീരദേശ പരിസ്ഥിതിയുടെ കരുത്തായ കണ്ടൽ കാടുകളെ സംരക്ഷണത്തിനും ജൈവ വൈവിധ്യ പഠനത്തിനുമായി ബ്യൂമറിക് ഇന്ത്യ ഫൗണ്ടേഷനും MS Swaminathan research ഫൗണ്ടേഷനും ചേർന്നാണ് ഈ സംയുക്ത പദ്ധതി ആരംഭിച്ചത്. ഈ ഒരു പദ്ധതിക്ക് വേണ്ടി മത്സ്യഫെഡും വളരെയധികം പിന്തുണ നൽകുന്നുണ്ട്. കണ്ടൽ കാടുകളുടെ പ്രാധാന്യം സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളിലേക്കും പൊതുജനങ്ങളിലേക്കും എത്തിക്കുക എന്നതാണ് ഈ സംരംഭത്തിന് പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന്. അന്തരീക്ഷത്തിലെ കാർബൺ അളവ് കുറയ്ക്കുന്നതിൽ കണ്ടൽ കാടുകൾക്ക് അത്യന്താപേക്ഷിതമായ പങ്കാണുള്ളത്. അവയെ സംരക്ഷിക്കുക എന്നത് മനുഷ്യന്റെ കടമയാണ്. അതിനായി ഫീൽഡ് സ്കൂൾ എന്ന പേരിൽ ഒരു ലേണിംഗ് സെന്ററും ആരംഭിച്ചു. ഈ പദ്ധതിയുടെ ഭാഗമായി കണ്ടൽക്കാട് സംരക്ഷണവും മത്സ്യബന്ധനത്തിന്റെ വർധനവും ലക്ഷ്യമിട്ട് ഫിഷ് ഫാമിൽ ക്രാബ് യൂണിറ്റ്, കരിമീൻ ബ്രീഡിംഗ് യൂണിറ്റ് എന്നിവയും പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടനത്തിന് ശേഷമുള്ള ആദ്യത്തെ പരിപാടിയായ ബോധവൽക്കരണ ക്ലാസ് 2025 നവംബർ 5-ാം തീയതി ഞാറയ്ക്കൽ ഫിഷ് ഫാം ഫീൽഡ് സ്കൂളിൽ നടന്നു. വൈപ്പിൻ ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികൾ ഞാറയ്ക്കൽ മത്സ്യഫെഡ് ഫിഷ് ഫാമിലെ കണ്ടൽ പഠന കേന്ദ്രം സന്ദർശിച്ചു. ഞാറയ്ക്കൽ ഫിഷ് ഫാമിലെ കണ്ടൽ പഠന കേന്ദ്രം പൂർണ്ണമായും പ്രവർത്തന സജ്ജമാണ്. ഇത് വെറും പഠന കേന്ദ്രമല്ല, സുസ്ഥിര ഉപജീവന മാർഗങ്ങളിലൂടെ മത്സ്യബന്ധന തൊഴിലാളികളെ ശക്തിപ്പെടുത്താനുള്ള ഒരു പുതുവഴി കൂടിയാണ്. ഡോക്ടർ വെൽവിഴി S, doctor A Gopalakrishnan, Abhijith EK എന്നിവർ ഈ പദ്ധതിയെക്കുറിച്ചും കണ്ടൽക്കാടുകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും സംസാരിച്ചു.
Aquaculture support major employment, millions of direct and indirect employment for the graduates. It's not that you have to study aquaculture, need not be. Even
So it is an ideal place for us to create a awareness on the mangrove conservation. So in that context only we have selected this area for setting up of this learning center. So this learning center provide inputs, awareness to the public. So who are different target groups like government officials, like students, researchers, interns, and Matsya people, SHGs, whoever come to the center. So they will get know more about the mangroves, what it is mangroves, how it is beneficial to the community, how it is beneficial to the coast, how it is beneficial to the entire planet.
The mangroves role means they provide the nursery ground for this whole fishery. So the fishes comes and breeds in this particular area, or the nursery small larvae comes from the sea to this particular area and become a particular size, and they will return to sea. And what they return to sea is that we have to getting as a catch. So
നമ്മുടെ സുനാമി കഴിഞ്ഞ പ്രാവശ്യം വന്നു, വെള്ളപ്പൊക്കം വന്നു. അപ്പോൾ ഈ കണ്ടൽക്കാട് ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് രക്ഷയാണ്. അപ്പം അതിന് ഇപ്പം നമ്മൾ ഈ കാലത്ത് കണ്ടൽക്കാടുകൾ വെച്ച് നടാനും, എന്നാലേ നമ്മുടെ അടുത്ത ജനറേഷൻ ആകുമ്പോഴേക്കും അറ്റ്ലീസ്റ്റ് ഇതൊന്നും ഇല്ലാതെ, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ കഴിയുമ്പോഴേക്കും ഒരു 10-15 വർഷം കഴിയുമ്പോഴേക്കും ഈ വെള്ളപ്പൊക്കവും ഇതും ഒന്നും ഇല്ലാതെ നമുക്ക് നമ്മുടെ കേരളത്തിനെ രക്ഷിക്കാൻ പറ്റും. കേരളത്തിൽ മാത്രമല്ല, എമ്പാടും ഇന്ത്യ മുഴുവനുണ്ട്, പക്ഷേ നമ്മുടെ പ്രത്യേകിച്ച്. അപ്പം അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് യങ് ജനറേഷനും നമ്മൾ കൊടുക്കുക, അതാണ് നമ്മുടെ ഉദ്ദേശം.
കണ്ടൽക്കാടുകൾ തീരത്തെ മാത്രമല്ല മനുഷ്യജീവിതത്തെയും എത്രമാത്രം സ്വാധീനിക്കുന്നു എന്നവർ വ്യക്തമാക്കി. അവിടെ എത്തിയ വിദ്യാർത്ഥികൾ കണ്ടത് വെറും വൃക്ഷങ്ങളെയല്ല, ഒരു ജീവസമൂഹത്തെ തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് അതൊരു പുതിയ അനുഭവമായിരുന്നു. വളരെയധികം ആകാംക്ഷയോടെയാണ് അവർ അതിനെ നോക്കിക്കണ്ടത്. കണ്ടൽ വൃക്ഷങ്ങളുടെ ചുറ്റും നീന്തുന്ന ചെറു മത്സ്യങ്ങളെയും ആ വൃക്ഷങ്ങൾ എങ്ങനെ തീരത്തെ സംരക്ഷിക്കുന്നു എന്നതിനെക്കുറിച്ചും കേട്ടതിനേക്കാൾ കൂടുതലായി കണ്ടു മനസ്സിലാക്കുന്നതിന് സാധിച്ചു. അവിടെ വന്ന പല വിദ്യാർത്ഥികളോടും സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് അവർ ഇതുവരെ പുസ്തകങ്ങളിലൂടെ മാത്രമാണ് കണ്ടലിനെ കുറിച്ച് അറിഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇന്നതവർക്ക് നേരിട്ട് അനുഭവിച്ചറിയാൻ സാധിച്ചു. ഈ സംരംഭം പൊതുജനങ്ങൾക്കും മത്സ്യബന്ധന തൊഴിലാളികൾക്കും വിദ്യാർത്ഥികൾക്കും ഒരു പുതിയ പ്രതീക്ഷയാണ്. കണ്ടൽക്കാടുകൾ നിശബ്ദമാണെങ്കിലും ശക്തമായ കാവൽക്കാരാണ്. പുതുതലമുറയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ശ്രമങ്ങൾ തീർച്ചയായും ഭാവിയിൽ ഈ ശ്രമങ്ങളുടെ പരിപൂർണ വിജയം ഉറപ്പാക്കും. ബ്യൂമറിക് ഇന്ത്യ ഫൗണ്ടേഷൻ ശ്രമിക്കുന്നത് അതാണ്. R Balachandran, chairman, Bumeric India Foundation, അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ന്യൂമാർക്ക് ഇന്ത്യ ഫൗണ്ടേഷൻ ഈ മാംഗ്രൂവ്സിന്റെ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത് മൂന്ന് ഉദ്ദേശത്തോടെ കൂടിയാണ്. ഒന്ന് കൺസർവേഷൻ, പ്രൊട്ടക്ഷൻ, റീജനറേഷൻ. മാംഗ്രൂവ്സ് നശിപ്പിക്കാൻ പാടില്ല, അത് നമ്മുടെ ആവശ്യമാണ്, because coast line protect ചെയ്യാൻ വേണ്ടി. ആൻഡ് പുതിയ മാംഗ്രൂവ്സ് നട്ടെടുക്കണം, എന്നാലേ അത് വളർന്നു വന്ന് ആ ഒരു പ്രൊട്ടക്ഷനായിട്ട് വരുള്ളൂ. അതേസമയം ഈ മാംഗ്രൂവ്സ് കൊണ്ട് കമ്മ്യൂണിറ്റിക്കും ബെനിഫിറ്റ് കിട്ടാൻ തക്ക രീതിയിൽ MSSRF എന്ന് പറഞ്ഞ നാഷണലി റിനൗണ്ട് ഓർഗനൈസേഷൻ ആയിട്ട് ഞങ്ങൾ ടൈഅപ്പ് ചെയ്തിട്ട് അവർ കുറെ നല്ല കോൺസെപ്റ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. സോ കമ്മ്യൂണിറ്റിക്ക് ലൈവ്ലിഹുഡ് കൂട്ടിയെടുക്കാൻ അവർക്ക് മാംഗ്രൂവ്സ് നഴ്സറീസ് തുടങ്ങാം, ക്രാബ് ഫാറ്റനിങ് യൂണിറ്റ് തുടങ്ങാം. That is ക്രാബിനെ, മഡ് ക്രാബ്സിനെ പിടിച്ച് ഒരു കേജിനകത്താക്കിയിട്ട് അതിന് വെയിറ്റ് കൂട്ടാനുള്ള ഒരു മാർഗം, അത് അവരൊരു ടെക്നിക്കാണ്. ആൻഡ് കരിമീൻ്റെ ബ്രീഡിങ്. സോ ഈ മൂന്നാല് ഐറ്റംസും കൂടെ വരുമ്പോൾ ആ കോസ്റ്റൽ കമ്മ്യൂണിറ്റിയിൽ താമസിക്കുന്ന ആൾക്കാർക്ക് അഡീഷണൽ ആയിട്ട് ഒരു വരുമാനം കിട്ടാനുള്ള ഒരു മാർഗമാണ്. പക്ഷെ ഇതൊക്കെ ചെയ്യണമെങ്കിലും യുവതലമുറ അവരും ഇതിന്റെ ഇമ്പോർട്ടൻസും മനസ്സിലാക്കണം, അതിന്റെ ആവശ്യം എന്താണ് എന്നുള്ളതും കൂടെ മനസ്സിലാക്കണം. സോ ഞങ്ങളുടെ മാംഗ്രൂവ് ഫീൽഡ് സ്കൂൾ മത്സ്യഫെഡിന്റെ പ്രിമൈസസിൽ ഞാറക്കലിൽ തുടങ്ങിയത് was to create greater awareness. School കുട്ടികളും കോളേജ് സ്റ്റുഡൻസും റിസർച്ചേഴ്സും അവർക്ക് എല്ലാവർക്കും ഒരു place to understand more about the mangroves and mangrove protection and mangroves restoration. ഇതൊരു ആവശ്യമായിട്ട് ഞങ്ങൾക്ക് തോന്നി, because നാളത്തെ തലമുറ ഇതിന്റെ സിഗ്നിഫിക്കൻസ് മനസ്സിലാക്കിയാലേ അവരും ഇതിന്റെ എഫേർട്സ് എടുക്കുള്ളൂ പ്രൊട്ടക്ട് ചെയ്യാൻ.